Bigg Boss Malayalam സീസണിന്റെ തുടക്കം ഗംഭീരമാക്കിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എല്ലാം bigg boss വീട്ടിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞു. തുടക്കത്തിൽ ആളിക്കത്തി പിന്നീട് ചാമ്പലായി മാറി ഒരു മൂലയിൽ ഒതുങ്ങി ജാസ്മിൻ. ചാമ്പലിൽ വീണ് ചാമ്പൽ മൂടിയ കരിയില പോലെ ഗബ്രി. മഹാഭാരതത്തിലെ അർജുനനോട് ദ്രോണാചാര്യർ ചോദിച്ചു, നിന്റെ കണ്ണുകളിൽ നീ എന്താണ് കാണുന്നത് എന്ന്. അർജുനൻ പറഞ്ഞു, ഗുരു, ഞാൻ കാണുന്നത് ആ പക്ഷിയുടെ കണ്ണുകളെയാണെന്ന്. എന്നാൽ മോനെ, നീ അസ്ത്രമേതോ എന്ന് ദ്രോണർ പറഞ്ഞു. അർജുനൻ അസ്ത്രമേതു, കണ്ണിൽ തന്നെ കൊണ്ടു, പക്ഷി താഴെ വീണു. ഇവിടെ bigg boss വീട്ടിലെ അർജുൻ ആകെ കാണുന്നത് ശ്രീതുവിന്റെ കണ്ണുകൾ മാത്രമാണ്. അതിലേക്ക് കൃത്യമായി മൂപ്പര് അസ്ത്രമെയ്യുന്നുമുണ്ട്. എപ്പോൾ വേണമെങ്കിലും അത് വീഴാം, വീഴാതിരിക്കാം. Bigg boss വീട്ടിലേക്ക് താൻ വന്നത് ശ്രീതുവിനെ അമ്പെയ്ത് വീഴ്ത്താനാണെന്ന് വിശ്വസിക്കുന്ന അർജുൻ, ആ അർജുന് അതല്ലാതെ അവിടെ ഒന്നും കാണുന്നേയില്ല. ബാസുള്ള ഒരു ശബ്ദവും കാണാൻ കൊള്ളാവുന്ന ചിരിയും ഉള്ളതുകൊണ്ട് അർജുൻ എന്തായാലും തൽക്കാലം സുരക്ഷിതനാണ്. അൻസിബ bigg boss വീട്ടിലേക്ക് വന്നത് സ്വന്തമായ ഒരു പരദൂഷണ കമ്മിറ്റി തുടങ്ങാനായിരുന്നു. ആ കമ്മിറ്റി തുടങ്ങുകയും അതിലാദ്യം ചേർത്ത അംഗവുമാണ് നമ്മുടെ മുടിയൻ. മുടിയനും അൻസിബയും ചേർന്ന് നടത്തുന്ന പരദൂഷണ കമ്മിറ്റി bigg boss വീട്ടിലെ ഒരു മൂലയിൽ മാത്രം ഒതുങ്ങിപ്പോവുകയാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും പൊട്ടിത്തെറിച്ച് ശാന്തയായി പോയി കിച്ചണിൽ ജോലി ചെയ്യുന്ന അപ്സര, അപ്സരയ്ക്കൊപ്പം നിൽക്കുന്ന ശരണ്യ കരുതുന്നത് തന്നെ bigg boss വീട്ടിലേക്ക് കൊണ്ടുവന്നത് അടുക്കള പണിക്കാണെന്നാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അവിടെ ഇവിടായി പോയി പൊട്ടിത്തെറിക്കുന്ന നോറ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും പിന്നെ ഒരു മൂലയിൽ പോയിരുന്ന് കരയുകയും ചെയ്യുന്നതാണ് പ്രധാന പരിപാടി. Bigg boss നേരിട്ട് ബിഗ് ബോസിനകത്തിരുന്ന് തന്നെ കാണാൻ വേണ്ടി bigg boss ടിക്കറ്റ് കൊടുത്തുവിട്ട ആളാണ് യമുന. യമുന വളരെ വൃത്തിയായിട്ട് ഷോ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കുന്നതും ക്യാമറയുടെ മുന്നിൽ നിന്ന് എക്സ്പ്രഷൻസ് ഇട്ട് കളിക്കുന്നതും പുറത്ത് BGM ഇട്ട് പോകുന്നുണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ച് സ്വയം മാസാണെന്ന് കരുതി തേരാപ്പാര നടക്കുന്ന ശ്രീരേഖ, ബിഗ് ബോസിലേക്ക് തന്നെ കൊണ്ടുവന്നത് സിഗരറ്റ് വലിപ്പിക്കാനാണെന്ന് വിശ്വസിച്ച് കഴിയുന്ന നമ്മുടെ ജാൻമണി. റോക്കിയും സിജോയും രതീഷും ഒക്കെ പോയ bigg boss വീട് ഓണവില്ല് മീട്ടിയിരിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് അവിടെ നമ്മുടെ jinto തന്റെ വൺ മാൻ ഷോ തുടങ്ങിയത്. ഞാൻ ഇതിനകത്ത് പറയാതെ വിട്ടൊരു പേര് റസ്മിൻ്റെതാണ്. റസ്മിൻ തരക്കേടില്ലാതെ അവിടെ ഗെയിം കളിക്കുന്നുവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ ജിന്റോയിലേക്ക് മടങ്ങി വന്നാൽ jinto തീർച്ചയായും നല്ല ഒന്നാന്തരം ഒരു ഗെയിമറാണ്. ഒരു ഷോയെ, അതായത് bigg boss വീട് ഒരു ഓണവില്ലായി പോകുമെന്ന് ഉറപ്പായ സമയത്ത് ആ ഷോയെ തന്റെ ഷോൾഡറിൽ ഏറ്റി കൊണ്ടുപോവുകയാണ് jinto ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ മേക്കേഴ്സിനെ പോലും ഞെട്ടിക്കുന്ന പ്രകടനമാണ് jinto കാഴ്ചവെക്കുന്നത്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും jinto അവിടെ കളിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഉണ്ടുറങ്ങുമ്പോഴാണെന്ന് കൂടി ഓർക്കണം. സത്യത്തിൽ ഈ ഷോയെ തന്റെ ചുമലിലേറ്റിയാണ് ഇപ്പോൾ jinto കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും അത് നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ, ഇന്നലത്തെ, മെനഞ്ഞാന്നത്തെ റോക്കി പോയ പിറ്റേ ദിവസം തൊട്ട് bigg boss വീട് ചലിക്കുന്നത് jinto എന്ന കോണ്ടന്റിലൂടെയാണ്. jinto എന്ന പേരെടുത്ത് മാത്രമാണ് ഇന്ന് അവിടെ ഓരോരുത്തരും കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. jinto എന്ന ഒറ്റ ഒരാൾ കാരണം bigg boss വീട്ടിൽ വാ തുറക്കാത്തവർ പോലും ഇന്ന് വാ തുറന്നു, ഒച്ചയിട്ടു. പലരുടെയും നാടകങ്ങളും നാട്യങ്ങളും കണ്ടു. അൻസിബ പോലും ഇന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കാണാൻ സാധിച്ചു. സന്തോഷം.
ഇപ്പോഴും ഉണരാത്ത ചിലരുണ്ട്, അവരെ മാറ്റി നിർത്തിയാൽ ഇന്ന് എല്ലാവരെയും, ഏറെക്കുറെ എല്ലാവരെയും ഒന്ന് അനക്കാനെങ്കിലും jintoയുടെ ഗെയിമിന് സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ Bigg Boss Malayalam season 6 കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വൺ മാൻ ഷോയാണ്, jintoയുടെ ഷോയാണ്.